കുറച്ച് കാലമായിട്ട് അണ്ണന് പ്രോപ്പറായിട്ട് കണ്ടന്റൊന്നും ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോഴും പ്രോപ്പറായിട്ട് പറ്റുന്നില്ല. എങ്കിലും ഇനിയെങ്കിലും കറക്റ്റായിട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ പരിതാപകരമാണെങ്കിൽ പോലും അവിടെ അവിടെ ചില ഡെവലപ്മെന്റുകൾ നടക്കുന്നുണ്ട് എന്നതിനകത്ത് നമ്മൾ സന്തോഷിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് Naushad Moosa under twenty three ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ബംഗ്ലാദേശിനെതിരെ നമുക്കൊരു എ എഫ് സി ക്വാളിഫയർ മത്സരം കളിക്കാനുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബംഗ്ലാദേശ് ഹംസ ചൗധരി വന്നതോട് കൂടിയിട്ട് അത്യാവശ്യം കിടിലൻ ടീമായിട്ടുണ്ട്. സോ നമുക്ക് പണ്ടത്തെ പോലെ, പണ്ട് സാഫ് കളിക്കുമ്പോൾ ബംഗ്ലാദേശിനെ കയറി ഇന്ത്യ മെഴുകുന്ന പോലെ ഇപ്പം മെഴുകാൻ ചെന്നാൽ ബംഗ്ലാദേശ് എടുത്ത് ഉടുക്കും. കാരണം ബംഗ്ലാദേശ് നമ്മളെടുത്ത് ഉടുക്കാൻ പറ്റുന്ന ടീം ഇപ്പോൾ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം നമ്മൾ ഭൂട്ടാനെതിരെ ഇന്നലെ അടച്ചിട്ട സ്റ്റേഡിയത്തിൽ ഒരു സൗഹൃദ മത്സരം, ഒരു ഇൻഡോർ ഫ്രണ്ട്ലി മാച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റയാൻ വില്യംസ് ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറി എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. അരങ്ങേറിയത് കൂടാതെ പുള്ളിയുടെ ജേഴ്സി നമ്പർ പതിനൊന്നാണ്. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ആ മത്സരത്തിൽ ഇന്ത്യ ആറ് ഒന്ന് എന്ന സ്കോറിൽ ഭൂട്ടാനെ പരാജയപ്പെടുത്തി. അതിനകത്ത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ബികാഷ് യുംനം ഗോൾ നേടി, ഇർഫാൻ ഗോൾ നേടി. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഭൂട്ടാനെതിരെ നമുക്കൊരു സൗഹൃദ മത്സരം വിജയിക്കാൻ കഴിഞ്ഞു. നൗറം സിംഗ് ജേഴ്സി പത്താം നമ്പർ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ബംഗ്ലാദേശിനെതിരെ ടീം ബംഗളൂരുവിൽ തയ്യാറെടുപ്പ് ദ്രുതഗതിയിൽ നടത്തുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും കോമ്പറ്റീറ്റീവ് മത്സരങ്ങളുടെ കാര്യത്തിൽ, അതായത് ലീഗിന്റെ കാര്യത്തിലും ഫിനാൻഷ്യൽ ഡിസിഷൻസിന്റെ കാര്യത്തിലും ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.